ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ മുഖത്ത് തന്നെ ഒരു സന്തോഷമുണ്ടല്ലോ. ഒരു ഒരു സന്തോഷമുള്ളൊരു വാർത്ത കേട്ടത് കൊണ്ടാണ് ഞാൻ ഓടി വന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ വളരെ സന്തോഷമുള്ളൊരു വീഡിയോ കണ്ടു. അപ്പം എനിക്ക് തോന്നി അതൊന്ന് പറയണമെന്ന്. നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിന്റെ കൃഷ്ണനും രാധയും എന്ന് പറഞ്ഞ മൂവി ഹൗസ്ഫുള്ളാണത്രേ. ചെറുപ്പക്കാരുടെ ഉന്തും തള്ളും കാരണം അവസാനം പോലീസിന് വരെ ഇറങ്ങേണ്ട വന്നു എന്നാണ് ഞാൻ വീഡിയോയിൽ കണ്ടത്.
യൂട്യൂബിൽ വ്യാപകമായി വിമർശിക്കപ്പെട്ട പാട്ടുകളിലൂടെ പ്രസിദ്ധനായ സന്തോഷ് പണ്ഡിറ്റിന്റെ കൃഷ്ണനും രാധയും എന്ന സിനിമയ്ക്കാണ് യുവാക്കൾ തിയേറ്ററിലേക്ക് ഇടിച്ചുകുത്തിയെത്തിയത്. തിരക്ക് നിയന്ത്രിക്കാൻ ഒരു വേള പോലീസ് ഇറങ്ങേണ്ടി വന്നു.
ഒരുപാട് ആഗ്രഹമുണ്ട് ഈ പടം കാണാനായിട്ട്. ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച് കിട്ടിയൊരു പടമാണ് ഇത്. കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിച്ചു കളഞ്ഞേനെ സത്യമായിട്ടും.
ഷോ തുടങ്ങും മുമ്പേ തിയേറ്റർ ഹൗസ്ഫുൾ. സ്ക്രീനിൽ കഥ, തിരക്കഥ, കല, ഗാനരചന, സംഗീതം, നിർമ്മാണം, സംവിധാനം എന്നിങ്ങനെ ടൈറ്റിലുകൾക്ക് താഴെ സന്തോഷ് പണ്ഡിറ്റ് എന്ന പേര് തെളിഞ്ഞതും കാതടപ്പിക്കുന്ന കരഘോഷം. സ്ക്രീനിൽ മുഖം തെളിഞ്ഞതും തിയേറ്റർ പൊട്ടിത്തെറിച്ചു.
അപ്പൊ പറഞ്ഞു വന്നത് ഇതാണ്, സന്തോഷ് പണ്ഡിറ്റിന്റെ ഫിലിം ഹൗസ്ഫുള്ളാകുക, ഇത് കാലം കരുതി വെച്ച നീതിയാണ്. കാരണം ഈ നമ്മള് ദൈവത്തെ പോലെ അതില് ദൈവത്തെ പോലെ കണ്ട് ആരാധിച്ചിരുന്ന കുറച്ച് നടന്മാരൊക്കെ എന്തെല്ലാം തോന്നിവാസങ്ങൾ കാണിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷെ എല്ലാവരും ഈ പറയണവരെല്ലാവരും വിളിച്ചിരുത്തി അപമാനിച്ച നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് ഇന്ന് ഹീറോ ആയിരിക്കുകയാണ്. അല്ലെങ്കിലും അദ്ദേഹം ഹീറോ തന്നെ, എങ്കിലും സൂപ്പർ ഹീറോ ആയിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യരുടെ ചിന്താഗതിയും മനുഷ്യരുടെ ആസ്വാദന ശൈലികളും മാറിക്കൊണ്ടിരിക്കും. ഒരേ രീതിയെ തന്നെ രീതിയിൽ തന്നെ ഓരോ നടന്മാരും ഈ അഭിനയിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനോട് മടുപ്പ് തോന്നും. പിന്നെ നമ്മൾ അവരെ കണ്ടിരുന്ന രീതിയിൽ നിന്ന് ഇപ്പം നമുക്കറിയാം ഒട്ടുമിക്കൽ ഒട്ടുമുക്കാൽ നടന്മാരും പീഡനത്തിന്റെ ഒരു പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പീഡനത്തിന്റെ മുൻകൂർ ജാമ്യം എടുക്കലാണ് ഇപ്പൊ എല്ലാവരും, ആ ഒരു തിരക്കിലാണ്. പക്ഷെ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിന് ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാത നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. ആ ആ ഒരു രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ പോക്ക്. അപ്പം എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വലിയ വലിയ മഹാനടന്മാരെ വിളിച്ചിരുത്തി ചാനലുകാര് ഭയഭക്തി ബഹുമാനത്തോടെ നമ്മളിങ്ങനെ അവരൊക്കെ ഇങ്ങനെ തൊഴുകൈയോടെ നിന്ന് അവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പം മുത്ത് പൊഴിയും പോലെ എന്തൊരു തത്വങ്ങളും എന്തെല്ലാം പിന്നെ ഉപദേശങ്ങളും ഒക്കെയാണ് അവരുടെ വായിൽ നിന്ന് ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്നത് അല്ലെ. നമ്മളിങ്ങനെ ചെവി ഓർത്തിരിക്കണം എന്താണ് അവരുടെ പറയുന്നത് എന്നറിയാൻ. നമ്മുടെ നടൻ ഇപ്പൊ പീഡനവീരൻ നമ്മുടെ സിദ്ദിഖില സിദ്ദിഖിക്ക അപ്പൊ പിന്നെ സിദ്ദിഖാണെങ്കിൽ പോലും ഒരു ഒരു പിന്നെ ചാനലിന്റെയൊക്കെ ഒരു അഭിമുഖത്തില് അവരൊക്കെ പറയുന്ന ഓരോ വാക്കുകളുടെ വ്യാപ്തിയും അർത്ഥവും ഒക്കെ തുലനം ചെയ്ത് നോക്കുമ്പോൾ നമ്മളങ്ങ് ഏതാണ്ട് കൃമികളായി പോകുന്ന രീതിയിലുള്ള ഭാഷയിലാണ് അവർ പറയുന്നത്. പക്ഷെ സന്തോഷ് പണ്ഡിറ്റ് സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം സാധാരണ രീതിയിൽ മാത്രം സംസാരിക്കുന്നു. അദ്ദേഹത്തോട് മറ്റുള്ളവരോട് ഭയഭക്തി ബഹുമാനത്തോടെ അവതാരകര് ചോദ്യങ്ങൾ ചോദിക്കുന്നു അല്ലെ? നമ്മൾ കാണുന്നതാണ് എന്തൊരു വിനയമാണ്. അവരുടെ ശിരസങ്ങട് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് അവര് പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആ ഉത്തരം കേൾക്കുന്നത് ഇങ്ങനെ തൊഴുകയോടെ നിന്നിട്ടാണ് ഉത്തരം കേൾക്കുന്നത്. ആ സന്തോഷ് പണ്ഡിറ്റിനെ വിളിച്ചിരുത്തിയിട്ട് എന്താ ചെയ്യുക? അപമാനിക്കുന്നു, കളിയാക്കുന്ന. അതൊക്കെ കാണുമ്പോ ശരിക്കും വിഷമം തോന്നും. അപ്പൊ എന്തായാലും ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ അവഗണിച്ചാലും ആ മനുഷ്യൻ ഇതാ ഉയർന്നു വന്നിരിക്കുന്നു. ആകട്ടെ, പക്ഷെ എന്നാണെങ്കിലും ഹൗസ്ഫുള്ളില് സിനിമ ഓടുന്നത് ഇപ്പം സന്തോഷ് പണ്ഡിറ്റിന്റെ മാത്രമേ ഉള്ളൂ എന്നാണ് അറിവ്. ബാക്കി എല്ലാവരും പീഡനത്തിന് ജാമ്യം എടുക്കാനുള്ള ഓട്ടത്തിലാണ്. ഹൗസ്ഫുൾ ഓടുന്നത് സന്തോഷ് പണ്ഡിറ്റിന്റെ ഫിലിമും അവരൊക്കെ ജാമ്യം എടുക്കാനുള്ള ഓട്ടത്തിലും ആയിക്കൊണ്ടിരിക്കുന്നു. പലരുടെയും പേര് പലരും പൈസ കൊടുത്ത് ഒതുക്കിയത് കൊണ്ട് മാത്രം പുറത്തു വരാത്തതാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഏറ്റവും വലിയ നടന്മാരെല്ലാവരും തന്നെ ഇതിൻ്റെ അകത്തൊക്കെ പെട്ടുപോയേനെ. അപ്പൊ എന്തായാലും സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമ ഞാൻ കണ്ടില്ല, എനിക്ക് കാണാൻ പോകാനും പറ്റില്ല. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ്, എനിക്ക് സന്തോഷ് പണ്ഡിറ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പക്ഷേ ഇതെല്ലാവരും അദ്ദേഹത്തെ അപമാനിക്കുന്നതുകൊണ്ടാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു നോക്കാറുണ്ട്. ഒരു ഞാഞ്ഞൂലിനാണേലും ഒരു പുഴുവിനാണേലും അതിൻ്റെതായ വിലയും നിലയും നമ്മൾ കണ്ടേ മതിയാവൂ. പണ്ട് കാരണന്മാർ പറയും ആണിന്റെയും ആഞ്ഞിലിക്കുരുവിന്റെയും വില മൂല്യം അളക്കാൻ പറ്റില്ല എന്ന് എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് സന്തോഷ് പണ്ഡിറ്റ് ഒരാണാണ്. സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹത്തിൻ്റെതായ പാതയിൽ പൂർണ്ണമായി വിജയം കൈവരിച്ച് കൈവരിച്ചിരിക്കുന്നു. എന്നാണേലും പറ്റുന്നവരെല്ലാവരും പോയി ആ സിനിമ കാണണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ വലിയ മഹാനടന്മാരുടെ മുഖത്തേറ്റ അടിയാകട്ടെ അത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷ് പണ്ഡിറ്റ് ഇനിയും അദ്ദേഹത്തിന് എത്ര രൂപ കിട്ടിയാലും അത് പാവപ്പെട്ടവർക്കും കൂടി കൊടുക്കുന്നത് കൊണ്ട് കൊടുക്കുന്നുമുണ്ട്, മറ്റുള്ളവരും കൊടുക്കുന്നുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവരുടെയൊക്കെ ജാടയ്ക്കപ്പുറത്തേക്ക് ഇദ്ദേഹം പച്ചയായ ഒരു മനുഷ്യനാണ്. സന്തോഷ് പണ്ഡിറ്റിന്റെ രാധ കൃഷ്ണനും രാധയും ഇനിയും വിജയിക്കട്ടെ. ഇത് സത്യമാണെങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഈ മഹാനടന്മാരുടെ തോന്നിവാസങ്ങൾ കേട്ട് മടുത്ത ദിവസങ്ങളായിരുന്നു. പിന്നാണെങ്കിലും സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് ഇത്ര സന്തോഷകരമായൊരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം. പിന്നെ സിനിമ കാണാൻ വന്ന ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ പറയും, കൃഷ്ണനും രാധ ഇറങ്ങാൻ കാത്തിരിക്കുമായിരുന്നു, അത് ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ എന്റെ ജീവിതം വരെ തീർത്ത് കളഞ്ഞേനെ എന്ന് പറയുന്നു. അത്രയ്ക്കധികം ആരാധകരുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് അദ്ദേഹം എന്ന പച്ചയായ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല, ഒരുപാട് പേരുണ്ട്. ഇനി ചാനലിൽ വിളിച്ചിരുത്തി അദ്ദേഹത്തെ അപമാനിക്കുന്നവർ ഒന്നോർക്കുക, നിങ്ങളൊക്കെ തുലോം തുച്ഛരാണ്. സന്തോഷ് പണ്ഡിറ്റ് വലിയവനാണ്. സന്തോഷ് പണ്ഡിറ്റ് ഇനിയും വലുതാകുകയുള്ളൂ, ചെറുതാകുകയില്ല. ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യുക. സന്തോഷ് പണ്ഡിറ്റിനെ ഇഷ്ടമുള്ളവരെല്ലാവരും കമന്റ്സ് ചെയ്യണം. ഇത് നന്ദി, നമസ്കാരം.